Pooppara, chinnakkanal മേഖലകളിലെ തോട്ടങ്ങളിൽ പണിയെടുക്കുന്നവർ ഭയത്തോടെയാണ് ഓരോ ദിവസവും തള്ളി നീക്കുന്നത്. ഏതു നിമിഷവും കാട്ടാനകളുടെ മുന്നിൽപ്പെടാം, ജീവൻ പോലും നഷ്ടമായേക്കാം. സാഹചര്യം ഇങ്ങനെയാണെങ്കിലും പണിക്ക് പോകാതിരുന്നാൽ കുടുംബം പട്ടിണിയിലാകും. ദിവസവും ജോലി കഴിഞ്ഞെത്തിയാലേ തോട്ടം തൊഴിലാളികൾക്ക് നിത്യച്ചെലവിനുള്ള പണം ലഭിക്കൂ.
காட்டு யானையை வந்து தயவு செய்து பாரசுக்காரர்கிட்டையும் சரி, மந்திரிமார்ட்டையும் சரி, அவங்கள்ட்ட பேசி இதை வந்து உடனடியாக வெளியேற்றி இங்கே உள்ள மக்களுக்கு ஒரு பாதுகாப்பு நல்குமாறு இங்கே உள்ள மக்கள் சார்பாக நான் கேட்டுக்கொள்கிறேன். அவ்வளவுதான்.
2003-ന് ശേഷം വനം വകുപ്പിന്റെ ദേവികുളം റേഞ്ചിലെ ശാന്തൻപാറ, chinnakkanal സെഷനുകളിൽ മാത്രം കാട്ടാനയാക്രമണത്തിൽ കൊല്ലപ്പെട്ടവരുടെ എണ്ണം 44ആയി. ഒടുവിലത്തെയാളാണ് കഴിഞ്ഞ ദിവസം മരണമടഞ്ഞ പരിമളം. പന്നിയാറിൽ പരിമളത്തെ ആക്രമിച്ച് പരിക്കേൽപ്പിച്ച പിടിയാനക്കൂട്ടം മേഖലയിൽ ആഴ്ചകളായി ഭീഷണിയുയർത്തുന്നുണ്ട്.
வந்து வேலைக்கு போகிறதுக்கு பயங்கர பயமாக இருக்கனால கம்பெனி இதுவரை ஒரு நல்ல ஒரு நடவடிக்கை எடுக்கணும்.
തോട്ടങ്ങളിൽ വാച്ചർമാരെ നിയമിച്ച് കാട്ടാനയുടെ സാന്നിധ്യം നിരീക്ഷിച്ച് തൊഴിലാളികൾക്ക് സംരക്ഷണം നൽകണമെന്ന് നിർദ്ദേശമുണ്ടെങ്കിലും ഇത് പാലിക്കപ്പെടുന്നില്ല. സുരക്ഷാ മാർഗങ്ങൾ ഒരുക്കുമെന്ന വനം വകുപ്പിന്റെ തീരുമാനങ്ങളും നടപടിയില്ലാതെ നീളുകയാണ്. അധികൃതർ അലംഭാവം തുടരുമ്പോൾ പൊലിയുന്നത് ഒരു നേരത്തെ അന്നത്തിനായി തോട്ടങ്ങളിൽ പണിക്കെത്തുന്ന തൊഴിലാളികളുടെ ജീവനുകളാണ്. Zee Malayalam News, Idukki.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.